കേരള ബോക്സ് ഓഫീസിലെ അല്ലെങ്കിൽ മലയാള സിനിമയിലെ താരരാജാവ് ആര്, ബോക്സ് ഓഫീസ് രാജാവ് ആര് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ കാലങ്ങളായിട്ട് ഉണ്ടായിരുന്നുള്ളൂ മലയാള സിനിമയിൽ. അത് സാക്ഷാൽ mohanlal-ന്റെ പേരാണ്. ഇത് അംഗീകരിക്കാത്തതായിട്ട് Mammootty ആരാധകർ മാത്രമായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക. അതെല്ലാവർക്കും അറിയാവുന്നതാണ്, സ്വാഭാവികമായിട്ടും അതങ്ങനെ വരത്തുള്ളൂ. പക്ഷെ അവർ പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്, mohanlal-ന്റെ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കാനുള്ള ആ ഒരു കഴിവ്, അല്ലെങ്കിൽ mohanlal സിനിമകൾക്ക് ഒരു പോസിറ്റീവ് വന്നാൽ കിട്ടുന്ന ആ ഒരു കളക്ഷൻസ്, അത് Mammootty-യുടെ എക്സ്ട്രാ പോസിറ്റീവ് വന്നാൽ പോലും അല്ലെങ്കിൽ സൂപ്പർ ഡൂപ്പർ ലേബൽ വന്ന പടങ്ങൾക്ക് പോലും ആ ഒരു കളക്ഷന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കത്തില്ല. ഏറ്റവും വലിയ സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോൾ ലാസ്റ്റ് തിയേറ്ററുകളിൽ ഹിറ്റായ mohanlal ചിത്രമായിട്ടുള്ള നേര് എന്ന് പറയുന്ന സിനിമ. നേര് ഒന്ന് എന്ന പറയുന്ന സിനിമ ഹിറ്റാണ് എന്നുള്ളൊരു കാര്യം അംഗീകരിക്കാത്തത് ഒരൊറ്റ വിഭാഗം മാത്രമേ ഉള്ളൂ, അത് Mammootty ആരാധകരാണ്. സ്വാഭാവികമായിട്ടും അത് അങ്ങനെയൊക്കെ തന്നെ വരത്തുള്ളൂ എല്ലാ കാലഘട്ടത്തിലെയും നിങ്ങൾക്ക് ഊഹിക്കാം. അവരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ mohanlal-ന് കഴിഞ്ഞ 6 വർഷമായിട്ട് പരാജയങ്ങൾ മാത്രമേ ഉള്ളൂ. നേര് അവർ ഒന്നുകിൽ മറന്നു കളയുന്നതോ അല്ലെങ്കിൽ നേരിനെ അവർ പരാജയത്തിന്റെ പേരിൽ ഉൾപ്പെടുത്തുന്നതുമാണ്. പക്ഷെ നേര് എന്ന് പറയുന്ന സിനിമ mohanlal സിനിമകളുടെ ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് ഒരു ശരാശരി മാത്രം പെർഫോം ചെയ്ത ഒരു സിനിമയാണ്. അതൊരു വലിയ ഒരു പോസിറ്റീവിലേക്ക് അല്ലെങ്കിൽ ഈ ഡീഗ്രേഡിംഗ് ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്താണ് ആ പടം റിലീസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100 കോടിയിലേക്ക് എത്തിയേനെ. പക്ഷെ mohanlal-ന്റെ മാർക്കറ്റ് കൃത്യമായിട്ട് കേരള ബോക്സ് ഓഫീസിൽ വീണിരിക്കുകയാണ്. അതിനെ മറികടക്കണമെന്നുണ്ടെങ്കിൽ വലിയ ഒരു ഹിറ്റായിട്ടുള്ള ഒരു സിനിമ വന്നേ മതിയാവും. ഇപ്പൊ പുലിമുരുകൻ പോലെയുള്ള സിനിമ. ഇവിടെ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ആ ഒരു കാര്യമൊന്നുമല്ല. അദ്ദേഹമായിട്ട് ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയിട്ടിരുന്ന റെക്കോർഡുകൾ ഒന്നൊന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതായത് സാധാരണയായിട്ട് അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ അദ്ദേഹം തന്നെ തിരുത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ പല സിനിമകളായിട്ട് തിരുത്തിക്കൊണ്ടിരിക്കുന്നു പല മേഖലകളിൽ. അതായത് ഒരാൾക്ക് പകരം വയ്ക്കാവുന്ന രീതിയിൽ ഒരാൾ വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ബോക്സ് ഓഫീസ് രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ mohanlal ആരാധകർ പറയും അങ്ങനെ ഒരാളില്ല, mohanlal തന്നെയാണ് ഇപ്പോഴും രാജാവ് എന്നുള്ളൊരു കാര്യം പറയും. Mammootty ആരാധകർ പറയും Mammootty-യാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് രാജാവെന്ന്. ഒരു പരിധി വരെ അത് സത്യമാണ് എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടത്. ആ പരിധി എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, Mammootty-യുടെ സിനിമകൾക്ക് എത്ര പോസിറ്റീവ് കിട്ടിയാലും ആ സിനിമകൾ വന്ന് നിൽക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഒരു mohanlal-ന്റെ പോസിറ്റീവ് കിട്ടിയ ഒരു സിനിമയുടെ ഒരു 3 ദിവസത്തെ കളക്ഷൻ അല്ലെങ്കിൽ 4 ദിവസത്തെ കളക്ഷനിലാണ്. Mammootty-യുടെ സിനിമകൾ സാധാരണയായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് 30 മുതൽ 40 കോടി രൂപയ്ക്ക് ഇടയിലുള്ള കളക്ഷനിലാണ് സാധാരണയായിട്ട് Mammootty-യുടെ സൂപ്പർ ഹിറ്റ് സിനിമകൾ എന്ന് പറയുന്ന സിനിമകൾ വന്ന് അവസാനിക്കുന്നത്. 3 സിനിമകൾ മാത്രമാണ് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. ബാക്കി എല്ലാ സിനിമകളും ഈ പറഞ്ഞ അവസ്ഥയിൽ വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് വന്ന ഭ്രമയുഗം പോലും 60 കോടി രൂപ റേഞ്ചിൽ വന്നിട്ട് അവസാനിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. പിന്നെ ഭ്രമയുഗത്തിന് പിന്നെ കുറച്ച് പ്രതിരോധികൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രതിരോധിക്കേണ്ട ആവശ്യം മറ്റ് രണ്ട് വലിയ സൂപ്പർ ഹിറ്റുകളോട് മത്സരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
Mammootty യെ മാറ്റി നിർത്തിയിട്ട് വേറെ ആരാണ് ബോക്സ് ഓഫീസ് രാജാവെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ സാധിക്കത്തില്ല. അതേത് സമയങ്ങളിൽ നല്ല സിനിമകളുമായിട്ട് വരുന്ന ഏതൊരാളും വന്നിട്ട് രാജാവായിട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മലയാള സിനിമയിലെ ഈ 2024 രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഈ Mammootty യുടെ പേരാണ് ഒഴിച്ചു നിർത്തേണ്ടി വരും. കാരണം അദ്ദേഹത്തെക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയ രണ്ട് നടന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് നസ്ലിൻ എന്ന് പറയുന്ന താരത്തെ നമുക്ക് ഉൾപ്പെടുത്താം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടിയ സിനിമകളിൽ ഇതിനകത്ത്. മറ്റൊന്ന് നമ്മുടെ ഇദ്ദേഹമാണ്. പക്ഷെ അതൊരു കൂട്ടായ ചിത്രമായിരുന്നു എന്നുള്ളത് കൊണ്ട്, അതായത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു കൂട്ടായ ചിത്രമായിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു താരത്തിന്റെ പേര് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും സൗബിൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം തുടർച്ചയായിട്ട് രണ്ട് സൂപ്പർ ഹിറ്റുകൾ നൽകിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ സൗബിന്റെ പേര് വേണമെങ്കിൽ എടുത്തു വയ്ക്കാം. മറ്റ് പല നടന്മാരും അർജുൻ അശോകനും സൂപ്പർ ഹിറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ mohanlal ഇന്റെ ആ ഒരു താരവാഴ്ച കഴിഞ്ഞിട്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ നിലവിൽ. ഇനി അദ്ദേഹം തിരിച്ചു വരേണ്ടിയിരിക്കുന്നു ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ. അപ്പോൾ ആ ഒരു താരപദവി കഴിഞ്ഞിട്ട് ആ ഒരു പദവി ഏറ്റെടുക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഏറ്റെടുക്കേണ്ട Mammootty യാണെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് ഉയരുന്നുമില്ല. കാരണം അദ്ദേഹത്തെക്കാൾ വലിയ ഹിറ്റുകളായിട്ട് മാറുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹിറ്റുകൾ എന്ന് പറയുന്ന സിനിമകളെക്കാൾ വലിയ കൂടുതൽ കളക്ഷൻ കിട്ടുന്ന മറ്റ് സിനിമകളെല്ലാം എല്ലാ കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് രാജാവ് എന്നുള്ളൊരു പദവിയിലേക്ക് Mammootty ക്ക് എത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും അതിനെ എതിർക്കുന്നുണ്ടാവും. ഇപ്പോഴും ഈ ഒരു വീഡിയോന്റെ താഴെ വന്നിട്ട് ഞാൻ Mammootty യെ കളിയാക്കാൻ മറ്റൊരു വീഡിയോ കൂടി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യും. കാരണം Mammootty ആരാധകർ എന്ന് പറയുന്ന സത്യസന്ധരായിട്ടുള്ള ആരാധകരൊക്കെ ഇതൊക്കെ അംഗീകരിക്കുന്നു. അല്ലാത്തവർക്ക് ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ Mammootty യെക്കുറിച്ച് സത്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ പറയുന്നത് അവർക്ക് ഒട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അവർ വന്നിട്ട് അവരുടെ വീട്ടിലെ സംസ്കാരങ്ങൾ നമ്മുടെ കമന്റ് ബോക്സുകളിൽ സാധാരണയായിട്ട് കാണിക്കാറുണ്ട്. അപ്പൊ അതും ഇവിടെ ഇന്നും അത് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ലാസ്റ്റ് mohanlal ഇന്റെ അവസാനമുണ്ടായിരുന്ന ഒരു റെക്കോർഡാണ് പുലിമുരുകന്റെ റെക്കോർഡ്, അതായത് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന റെക്കോർഡ്. അത് കഴിഞ്ഞ വർഷം തന്നെ തകർക്കപ്പെട്ടു. ഇപ്പോൾ അത് തകർത്തു എന്ന് മാത്രമല്ല, പുലിമുരുകൻ അവിടെ നിന്നും വീണ് മൂന്നാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് വന്ന് ഇതെല്ലാ റെക്കോർഡുകളും തകർത്തിരിക്കുന്നു. അപ്പോൾ നിലവിൽ mohanlal ഇന്റേതായിട്ട് ബോക്സ് ഓഫീസ് റെക്കോർഡ് എന്ന് പറയാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. വേൾഡ് വൈഡ് കളക്ഷൻ ആയിരുന്നാലും കേരള കളക്ഷൻ ആയിരുന്നാലും ഇപ്പോൾ mohanlal മൂന്നാം സ്ഥാനത്തിലേക്ക് വീണിരിക്കുന്നു. മറ്റ് രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് 2018 എന്ന് പറയുന്ന സിനിമയും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ്. പിന്നീടും ഒരല്പം കടിച്ചു തൂങ്ങി നിൽക്കാവുന്ന ഒരു ബോക്സ് ഓഫീസ് റെക്കോർഡ് എന്ന് പറയുന്നത് നമ്മുടെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന സ്റ്റേറ്റുകളിൽ നിന്ന്, അതായത് തെലുങ്ക് സംസാരിക്കുന്ന ഭാഷകൾ ഏരിയകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്നുള്ള റെക്കോർഡായിരുന്നു. അതും പുലിമുരുകന്റെ മന്യംപുലി എന്ന് പറയുന്ന സിനിമയ്ക്കായിരുന്നു ആ റെക്കോർഡ് നിലനിന്നിരുന്നത്. ആ റെക്കോർഡും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തായിരിക്കുന്നു, അല്ലെങ്കിൽ ആ റെക്കോർഡിൽ നിന്നും പടം പുറത്തായിരിക്കുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ ആ സിനിമയെ മറികടന്നുകൊണ്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ അവിടെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. 10.25 കോടി രൂപയോളമാണ് 10.25 കോടി രൂപയോളമാണ് പുലിമുരുകന്റെ തെലുങ്ക് പതിപ്പായിട്ടുള്ള നമ്മുടെ മന്യംപുലി എന്ന് പറയുന്ന സിനിമ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന സ്റ്റേറ്റുകളിൽ നിന്ന് നേടിയത്. അതിനെ 11.5 കോടി രൂപയായിട്ട് കഴിഞ്ഞ ദിവസത്തെ കളക്ഷനോട് കൂടി, അതായത് വെള്ളിയാഴ്ചത്തെ വരെയുള്ള കളക്ഷനോട് കൂടി 11.5 കോടി രൂപയായിട്ട് അത് പ്രേമലു മാറ്റിയിരിക്കുന്നു. മാത്രവുമല്ല പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതൊരു വലിയ ഒരു ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ പോകുന്ന രീതിയിൽ തന്നെ അവിടെ പോയാൽ പോലും ആ സിനിമ ഏറ്റവും കുറഞ്ഞത് 25 കോടി രൂപ വരെ അവിടെ കളക്ഷൻ നേടുമെന്ന് പറയപ്പെടുന്നു. തീർച്ചയായിട്ടും അത് ആ സിനിമയുടെ ടോട്ടൽ കളക്ഷന്റെ വേൾഡ് വൈഡ് കളക്ഷൻ പറയുന്ന സമയത്ത് വലിയ ഒരു തുകയിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. ആ ഒരു സിനിമയും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വേൾഡ് വൈഡ് കളക്ഷനിൽ 150 കോടി രൂപ കളക്കാനുള്ള സാധ്യതയിലേക്ക് എത്തുന്നു. 150 കോടി കളക്ഷൻ റിപ്പോർട്ടുകളിൽ 150 കോടി കടക്കുന്ന മൂന്നാമത്തെ സിനിമയായിട്ട് ആ സിനിമ മാറും. അവിടെയും തള്ളിക്കയറ്റി പുലിമുരുകനെ 150 ആക്കിയിട്ടുള്ള പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് പലർക്കും ഉണ്ടാകും. പക്ഷെ പടം 150 ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവിടെയും ആ സിനിമ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ മൂന്നാം സ്ഥാനത്തേക്ക് വീഴും. നിലവിൽ മോഹൻലാലിൻ്റെതായിട്ട് ബോക്സ് ഓഫീസിലുള്ള റെക്കോർഡുകൾ ഒന്നും തന്നെയില്ല. ഇനിയുള്ളതെല്ലാം പ്രാദേശികമായിട്ടുള്ള റെക്കോർഡുകളാണ്. അതായത് ഏതെങ്കിലും ഒരു ജില്ലയിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സിറ്റിയിലെ, ഇപ്പോൾ എറണാകുളത്തെ മൾട്ടിപ്ലക്സുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമ അത് ലൂസിഫർ ആയിരുന്നു. അതിനെ മറികടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ മറികടന്നിട്ടുണ്ടാകാം. മഞ്ഞുമ്മൽ ബോയ്സ് മറികടന്നിട്ടുണ്ടാകാം. അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നില്ല. അപ്പോൾ ഇനി ഉണ്ടെങ്കിൽ തന്നെ മോഹൻലാലിന്റെ പേരിൽ എന്തെങ്കിലും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലുള്ള ചെറുകിട പ്രാദേശികമായിട്ടുള്ള റെക്കോർഡുകൾ, ഇപ്പോൾ തൃശ്ശൂർ ഇന്ന തിയേറ്ററുകളിൽ ഇത്ര കളക്ഷൻ നേടിയിട്ടുള്ള ഒരേ ഒരു സിനിമ മോഹൻലാലിന്റെ സിനിമയാണ്. തിരുവനന്തപുരത്ത് ഇന്ന തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ള ഒരേ ഒരു സിനിമ മോഹൻലാലിന്റെ സിനിമയാണ്. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ചെറുകിട ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പിന്നെ ഉള്ള ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് അതിനെ ഇതുവരെ മറികടന്നിട്ടില്ല ആരും. അതായത് ലൂസിഫർ എന്ന് പറയുന്ന സിനിമയാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുമ്പോൾ ഇന്ത്യക്ക് പുറത്ത് ഓവർസീസിൽ നിന്ന് 50 കോടി നേടിയ സിനിമ. മഞ്ഞുമ്മൽ ബോയ്സ് അത് മറികടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. 2018 അത് മറികടക്കാൻ സാധിച്ചില്ല. മഞ്ഞുമ്മൽ ബോയ്സ് മറികടക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഫൈനൽ കളക്ഷൻ വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ GCCയിൽ നിന്നെല്ലാം ഇപ്പോൾ വലിയ കണക്കുകളിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം ഇപ്പോൾ നോമ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഫൈനൽ കളക്ഷൻ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വന്നു കഴിഞ്ഞാലായിരിക്കും ആ ഒരു റെക്കോർഡ് കൂടി മറികടന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ സാധിക്കത്തുള്ളൂ. നിലവിൽ ബോക്സ് ഓഫീസ് രാജാവ് എന്നുള്ള പട്ടത്തിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ സ്റ്റെപ്പ് പുറകിലാണ് ഇപ്പോൾ mohanlal നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത്രയും പുറകിലല്ല എന്നുണ്ടെങ്കിലും Mammootty യും അല്പം പുറകിൽ തന്നെയാണ് നിൽക്കുന്നത്. നിലവിൽ മലയാളത്തിലെ ബോക്സ് ഓഫീസ് രാജാവ് എന്ന് പറയുന്നത് ഒരു പദവി അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരാൾ അതിനകത്ത് അവകാശിയായിട്ട് വന്നിട്ടില്ല. അവകാശം ഉന്നയിക്കുന്ന നാലോ അഞ്ചോ യുവതാരങ്ങൾ ഇപ്പോൾ മലയാളത്തിലുണ്ട്. പക്ഷേ ഈ യുവതാരങ്ങളൊക്കെ എത്ര നാൾ പിടിച്ചു നിൽക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. പലരുടെയും ഇപ്പോഴത്തെ ഹിറ്റുകൾ കണ്ടിട്ട് പിന്നീട് വലിയ താരങ്ങളായി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള താരങ്ങളാണ്. നിവിൻ പോളി 5-6 കൊല്ലം മുമ്പ് വലിയ താരമായി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ താരപദവി അധികം നാളത്തേക്കില്ല, അല്ലെങ്കിൽ ആ ഒരു നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ട്രാക്ക് അദ്ദേഹം മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. അദ്ദേഹം ട്രാക്ക് മാറ്റി, പക്ഷെ റോങ് സൈഡിലൂടെയാണ് പോയത് എന്ന് മാത്രം. നോക്കാം ആരെങ്കിലുമൊക്കെ ആ ഒരു പദവിയിലേക്ക് അവകാശവാദം ഉന്നയിച്ച് വരാൻ സാധിക്കുമോ എന്നുള്ളത്. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നിലവാരമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള സകലമാന കമന്റുകളും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.